ഞാൻ ഈ തെരഞ്ഞെടുപ്പിലെ ഡോക്ടർ സമ്പത്ത് പറഞ്ഞതുപോലെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ വിശകലനം ചെയ്യുമ്പോഴേ എനിക്ക് തോന്നിയ ഒരു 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 പ്രധാന കാര്യം, നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതും ഇപ്പോഴല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് ഡിസ്കസ് ചെയ്യേണ്ടതുമായ ഒരു കാര്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജയിച്ച പാർട്ടിയായാലും ശരി, തോറ്റ പാർട്ടിയായാലും ശരി, സത്യസന്ധമായ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ അവലോകനം ചെയ്യുകയോ അതിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു റിപ്പോർട്ട് ജനസമക്ഷം അവതരിപ്പിക്കുകയോ ചെയ്യുന്നില്ല. ജയിച്ച പാർട്ടിക്ക് അവരുടേതായ ഒരു കാരണം കണ്ടെത്തി ജയിച്ചു എന്ന് പറയും. തോറ്റ പാർട്ടി ഏതെങ്കിലും ഒരു പിന്നെ കാരണം പറഞ്ഞ് അവർ തോൽക്കാനുണ്ടായ ന്യായീകരണം പറയും. ഞങ്ങൾ തോറ്റിട്ടില്ല എന്ന അവകാശവാദം പറയും. അല്ലെങ്കിൽ പെർസെന്റേജിന്റെയോ മറ്റോ അടിസ്ഥാനത്തിലൊക്കെ വ്യാഖ്യാനങ്ങൾ ഉണ്ടാവും. പക്ഷെ സത്യസന്ധമായ ഒരു വിശകലനം ജനപക്ഷത്തിന് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥ വസ്തുത. ഏത് തെരഞ്ഞെടുപ്പിലായാലും ശരി അണ്ടർ കറന്റുകൾ ഉണ്ടാവും, നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റാത്ത കാണാത്ത ചില വസ്തുതകൾ ഉണ്ടാവും. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഉണ്ടാവുന്നത്. ഒരു വോട്ടറുടെ മനസ്സിലുള്ള വികാരം അവൻ വോട്ടായിട്ട് മാറുന്ന ഈ തെരഞ്ഞെടുപ്പ്. അപ്പൊ അതിന് പല ഘടകങ്ങൾ, ആ പല ഘടകങ്ങളിൽ പലതും പലതരത്തിലാണ് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ഉദാഹരണം, ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യത്തില് ചില സ്ഥലങ്ങളിലെ അസംബ്ലി ഇലക്ഷനാണ്, ചില സ്ഥലങ്ങളിലെ അസംബ്ലിയിലെ ഉപതെരഞ്ഞെടുപ്പാണ്. കേരളത്തിലെ തന്നെ ഒരു രണ്ട് അസംബ്ലിയിലെ ഉപതെരഞ്ഞെടുപ്പുകളും നമ്മൾ വയനാട്ടിലെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിനെയും ഒരേ സമയം ഒരേപോലെയാണ് നമ്മൾ കാണുന്നത്. ഇതുപോലെ തന്നെ അസംബ്ലി, മഹാരാഷ്ട്രയിലെ അസംബ്ലി ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരു വിശാലമായ ഒരു സംസ്ഥാനത്തെ അസംബ്ലി ഇലക്ഷൻ, ജാർഖണ്ഡിലേത് വേറെ ഒന്ന്. ഇതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിലും 9ഓളം സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ BJPയുടെ സഖ്യമായ NDA ആയ വലിയ വിജയം, അത് മഹാവികാസ് അഘാടി എന്ന് പറയുന്ന പ്രതിപക്ഷ പാർട്ടിക്കെതിരെ മഹായുതി എന്ന് പറയുന്ന സഖ്യം നേടിയ വിജയമാണ്. ആ വിജയത്തിന് ദേശീയ തലത്തിൽ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു ഇലക്ഷൻ അത് തന്നെയാണ്. ജാർഖണ്ഡിലെ പോലും ഒരുപക്ഷെ ആ തരത്തിൽ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയ പ്രാധാന്യം അതിന് കാണാൻ കഴിയുന്നില്ല. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയമായി ദേശീയ തലത്തിൽ വലിയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. ഞാൻ പറയാൻ കാരണം, കോൺഗ്രസ് പറയുന്ന ഒരു വലിയ കക്ഷി, പ്രതിപക്ഷ കക്ഷി, ആ കോൺഗ്രസ് എന്ന് പറയുന്ന കക്ഷിയോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിലെ വളരെ ശക്തമായ രണ്ട് പാർട്ടികൾ, NCPയും ശിവസേനയും. ശിവസേന എന്ന് പറയുന്നത് മഹാരാഷ്ട്ര ഭരിച്ചിരുന്ന പാർട്ടിയാണ്. NCPയിലെ ശരത് പവാർ മഹാരാഷ്ട്ര ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിയാണ് ഏറെക്കാലം. അപ്പൊ അത്ര കരുത്തനായ രണ്ട് പാർട്ടികൾ, ആ രണ്ട് പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ജയ പരാജയം, അതാണ് ശരിക്കും ഈ രാഷ്ട്രീയത്തിലെ ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ ഫലമായി വിലയിരുത്തേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ആ രണ്ട് പാർട്ടികളിൽ ഉണ്ടായ ഭിന്നിപ്പ്, ആ ഭിന്നിപ്പിനെ ജനങ്ങൾ എങ്ങനെ കണ്ടു, ജനങ്ങൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തിയത്, ജനങ്ങളെ ആരുടെ പക്ഷത്താണ് ചേർന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ജനങ്ങൾ ചേർന്ന പക്ഷം എന്ന് പറയുന്നത് ദേശീയ താല്പര്യം സംരക്ഷിക്കുന്ന ദേശീയ രാഷ്ട്രീയ ബോധമുള്ള ഒരു പാർട്ടിയോടൊപ്പമാണ്. അത് NDAയോടൊപ്പമാണ്, BJPയോടൊപ്പമാണ്. അതുകൊണ്ട് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത് ദേശീയ രാഷ്ട്രീയത്തിലുള്ള വലിയ വഴിത്തിരിവാണ്. 2024-ലുണ്ടായ തെരഞ്ഞെടുപ്പിലെ ദേശീയ രാഷ്ട്രീയത്തിൽ പൊതു തെരഞ്ഞെടുപ്പിലുണ്ടായ ചില സംഭവ വികാസങ്ങളെ രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ കക്ഷികൾ, രാഷ്ട്രീയ നിരീക്ഷകർ വിശകലനം ചെയ്തതും വിലയിരുത്തിയതും എങ്ങനെയാണോ അതിൽ നിന്ന് നേരെ വിരുദ്ധമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ ആശ്രയിച്ചുകൊണ്ട് അല്ലെ കോൺഗ്രസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ സഖ്യത്തിന്റെ ഭാവി രാഷ്ട്രീയവും NDA എന്ന് പറയുന്ന BJPയെ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു മുന്നണിയുടെ രാഷ്ട്രീയവും, ഈ രാഷ്ട്രീയങ്ങൾ തമ്മിലുള്ള വിജയ പരാജയങ്ങളെ വിലയിരുത്തലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം തന്നെ നമ്മൾ കാണേണ്ടത് UP-യിലെ തെരഞ്ഞെടുപ്പിലെ BJPക്കുണ്ടായ വിജയം, ജാർഖണ്ഡിലെ BJPക്ക് തോൽവി അല്ലെ NDAക്ക് തോൽവി എന്ന് പറയാൻ പറ്റില്ല. NDAക്ക് നേരത്തെ ഉണ്ടായിരുന്ന സീറ്റ് തന്നെ ലഭിച്ചു. തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ബീഹാറിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ NDA ആണ് ജയിച്ചത്. അപ്പൊ ഈ കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ആസാമിലെ തെരഞ്ഞെടുപ്പിനെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്, കർണാടകത്തിൽ BJPക്കുണ്ടായ പരാജയം വിലയിരുത്തേണ്ടതുണ്ട്, മധ്യപ്രദേശിലെ ഉണ്ട്, മറ്റേ സിക്കിമിൽ ഉണ്ടായിട്ടുണ്ട്, ആസാമിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ കൂടി നമ്മൾ വിലയിരുത്തി വേണം ഈ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിനെ, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തേണ്ടതെന്നാണ് എന്റെ അഭിപ്രായം.
ശരി.